ഇനി ആദ്യം കല്ലിനെ നോക്കി മണയിന്.
ഈ അമ്മ ഇത് പെറുക്കാൻ പക്കമ്മ ഇതെന്നോ കൊണ്ടുപോന്ന്.
മൂത്തിനാ?
ഉം, നല്ലോണം മൂത്തിന്.
ഇത് വെണ്ണീറ്റിലാറ്റം വെച്ചോളെ.
വെണ്ണീറ്റില വെക്കണ്ട്.
ആ.
ഇത് നല്ല പാലുണ്ടല്ലോ അമ്മ, ഇതാ പറ്റുന്നിങ്ങനെ. ഇത് നമുക്ക് ആദ്യമായിട്ട് പിടിച്ചതാണ്. മൂന്നെണ്ണം ഉണ്ടായിനെ. ഇതിനിടക്കൊന്ന് പഴുത്തോലായിട്ട് ഞാൻ ആരും ഇല്ലാണ്ട് പറിച്ചു തിന്നി.
അതിലുണ്ടാ?
ഞാനന്ന് തിന്നിനുമേ ആരുമില്ല ഇവിടെ. നോക്കുമ്പോ കണ്ടൊരു പ- എന്തോ ഞെക്കി നോക്കുമ്പോ കണ്ട് ഇങ്ങനെ ഞെങ്ങുന്നു. ഞാൻ തിന്നിന്.
നമ്മളെ ലേശം മത്സ്യം.
എത്ര നേരമായി അച്ഛ പോയിട്ടിങ്ങ?
ആടെ നിന്ന് കുറച്ച് നേരം.
നേരത്തെ കൂക്കുന്ന ഒച്ചല്ല.
ആ.
എന്നാ മീൻ?
അത് ഞാൻ ആ.
എറിയനാ? ഓ, എറിയനാ അമ്മേ, എറിയനാന്ന് മീൻ.
ആ.
ഞാൻ വെള്ളം ഇതാ. ഹലോ, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് അച്ഛൻ കുറച്ച് എറിയ മത്സ്യം അല്ലേ, എറിയ മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പൊ അത് നാക്കൊന്ന് വെറ്റിച്ചോക്കെയെന്ന്. ആ, അത് മുളയിച്ചം വക്ക ചെയ്യുന്നേ. മുളയിച്ചം വക്കൽ പറഞ്ഞാല്
അച്ഛന് ഇഷ്ടാ.
മുളയിച്ചം വക്കൽ പറഞ്ഞാ ആ മുളയിച്ചം വക്കൽ പറഞ്ഞ മുളകിട്ടിട്ടേ മുള ആ മുളകിട്ടിട്ട് അത് വെക്കാം, വറ്റിച്ചിട്ട് അല്ലേ.
മുളകിട്ടിട്ട്. ആ,
വറ്റി നമ്മളിങ്ങോട്ട് അങ്ങനെ വറ്റിച്ച് വെക്കുന്നത് മുളയിച്ചെന്നാ പറയാ അല്ലേ. അതുകൊണ്ട് ഞാൻ ഇവളോട് ചോദിച്ചിനി.
അച്ഛന് മുളിശ ഇഷ്ടമല്ല. പിന്നെ അത് എങ്ങനെയാ വെക്കണ്ടേ?
ആ, എന്നാ പിന്നെ അച്ഛൻ ഇഷ്ടപ്പെട്ട മുളയിച്ചം വെക്കാം, നമുക്ക് പെട്ടെന്ന് മുറിക്കാം കേട്ടാ. ഓക്കെ വാ. ഇത് വേറെ പാരലും ഉണ്ടേ,
വേറെ ഉണ്ട്.
എറിയനല്ലേ, എറിയ അതെന്നാ? ആ അതന്നെ അല്ലേ, എറിയ.
ഇതന്നെ എറിയ.
ഇത് നല്ല ടേസ്റ്റുള്ള മത്സ്യം തന്നെയാ.
ടേസ്റ്റ് ഇല്ലാത്ത മത്സ്യം.
അതാണ് ടേസ്റ്റില്ലാ മത്സ്യം അച്ഛൻ വാങ്ങിക്കൊണ്ടത്.
ഇതേ ഉണ്ടായിട്ടുണ്ടാവും.
ഏ അച്ഛന് ഇഷ്ടപ്പെട്ടിനമ്മ. അമ്മ അച്ഛന് ഇത് ഇഷ്ടാണ് ഈ മീൻ? ഏ
ലേശം കൂട്ടീന് ഒരു കഷ്ണം.
ഏത് മത്സ്യം? ഇന്നലത്തെ മത്സ്യ?
ആ, ഇന്നേറ്റത്.
ഇന്നത്തെ? ആ ഇന്നത്തെ അല്ലേ, ഇന്നത്തെ കൂട്ടിട്ടേ?
ഇന്നലത്തെ കൂട്ടിയിട്ടില്ല.
ആ പൊരിച്ച, ഇന്നലത്തെ പൊരിച്ച അച്ഛൻ കൂട്ടിട്ടല്ലേ.
പൊരിച്ചോന്ന് അച്ഛൻ കൂട്ടി.
ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്തിനി, അപ്പൊ അതില് വാള പൊരിച്ചിനി അല്ലേ.
ആ.
ആ പൊരിച്ച് കൂട്ടിട്ട് അതിന്റെ കുറച്ച് കഷ്ണം നമ്മൾ എടുത്തു വെച്ചിട്ട് ഇന്ന് അച്ഛന് വെറ്റിച്ചു കൊടുത്തിന്. അത് കൂട്ടീനി അമ്മ പറയുന്നു അല്ലമ്മേ, അത് അച്ഛൻ കൂട്ടീനി.
ആ.
അപ്പൊ അച്ഛനിങ്ങനെ വെറ്റിച്ചാലാ ഇഷ്ടം. ഇങ്ങനെ മീൻ ചെറിയ ചെറിയ മത്സ്യം, ചെറിയ ചെറിയ മത്സ്യം ഇഷ്ടം അല്ലേ.
ചെറുതന്നെ.
ഉം, ചെറുത് ഇങ്ങനെ വെറ്റിച്ച് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അച്ഛൻ ഇത് വാങ്ങിയിട്ടുണ്ടാവില്ല അല്ലേ. ഇതെന്താണ്?
ഇതൊന്നാ മണങ്ങൽ.
മണങ്ങ.
അതൊന്നാ.
ഇതിലുണ്ടായത് വേറെ മത്സ്യം ഇതേ. ചൂളിയുണ്ട് അല്ല നല്ലോണം
ഇതമ്മക്ക്.
ചൂളിയുണ്ട്.
ആ ഇതമ്മക്ക്.
ഏ അമ്മ ഇത് കൂട്ടൂല, എറിയാൻ കൂട്ടൂല, എറിയാൻ കൂട്ടല്ല അമ്മ, എറിയൻ മീൻ കൂട്ടലില്ല അമ്മ, എറിയൻ മത്സ്യം കൂട്ടലില്ല.
ഇത്
ഏ
ഉം, കൂട്ടലുണ്ട്.
ചെറുങ്ങനെ കൂട്ടും.
കൂട്ടലുണ്ട്, നീ കൂട്ടൂല പറയുന്നത്.
അമ്മ അമ്മക്ക് അങ്ങനെ മത്സ്യം വേണമെന്നൊന്നുമില്ല.
ഏ
ഞാൻ അന്നേരം കൊച്ചു വെച്ച് തിന്നില്ല.
തിന്നിട്ടാ
ഉം. അവരെന്നെ മൂന്നാളും.
ഇത് ഒറ്റ ഒന്നേ ഇല്ല കേട്ടോ ഈ സാധനം. കൊടുത്ത അതിന്റെ തല കാണിച്ചത്, തല ഉണ്ടാ?
അല്ലേ?
ഇതിന്റെ തലക്കൊന്നും പ്രത്യേകത ഉണ്ടാ? ഇതിന്റെ തല പെട്ടെന്ന് കണ്ടാൽ നമ്മളെ മുതലേ തല വരില്ലേ?
അയ്യോ
അല്ല അമ്മേ, ഇതാ നോക്കറ, ഇതാ
അമ്മേ നോക്കറാ, നിങ്ങള് നല്ല പോലെ.
മുതലേ തല ഇതേപോലെ ഉണ്ടാവില്ലേ? നഷു നക്ഷത്രം ഇതാ കണ്ടാ, മുതലേ തല വരില്ലേ നമ്മളെ? ആ കണ്ടാ, ഇതാ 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 കണ്ടാ, ഇതാ ഇതാ ഇതാ. ആ നക്ഷത്രം എന്റെ കൈശെന്നാന്ന് കുമ്മിളിയാക്കുന്ന ഒരു ഇതുണ്ടേ നക്ഷത്ര കൈശ. ഒന്ന് കുമ്മിളിയാക്കേ, എല്ലാം കാണിച്ചൊന്ന് കുമ്മിളിയാക്കിട്ട് കാണിക്ക്. ആ ആ വലിയ കുമ്മിളി ഇതാ പോയി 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 പോയി. ആ ഇതാ
അമ്മേ ഇരുപത്തേഴാം തീയതി നമ്മളെ റേക്കാലേ തലപ്പൊല്ലി എടുക്കുന്നുണ്ട്
ആ.
എടാ എടാ ഏതാ നമ്മളറിയക്കല് പറഞ്ഞ പറയണ്ടേ, ആൾക്കാർക്ക് അറിയണ്ടേ ഏതാ.
നക്ഷത്ര. നമ്മളെ കണ്ടങ്കാളി പയ്യന്നൂര് എന്റെ കണ്ടങ്കാളിയില് എന്റെ കണകത്ത് കണകം ശ്രീ പൂമാലോകതി ക്ഷേത്രത്തിൽ.
ആ ആ അങ്ങനെ പറയും, എന്നല്ലാണ്ട് ആളറിയാ.
ഞാൻ പയ്യന്നൂരാണ്, എന്റെ വീട് കണ്ടങ്കാളിയാണ്, പയ്യന്നൂർ കണ്ടങ്കാളി.
അതെല്ലാവർക്കും അറിയാം അല്ല, അത് കുറേ ആൾക്കാർക്ക് അറിയാം, വീട് കാണുന്ന കുറേ ആൾക്കാർ.
ആടാ ഞാനെല്ലാം പണ്ടെടുത്ത ആണ് അറിയാം. മാലിന്യ
എന്നാ പാടുന്ന്? ഏ സ്വപ്നമാലിനി തീർത്തുണ്ടോ ഇരുന്ന്
പഴയ പാട്ടാണ് അത്, പെട്ടെന്ന് എന്റെ വായിൽ വന്നു.
നക്ഷത്രാപ്പത്തം കരയുന്നുണ്ടാ?
ഓളും വൈകി കളിക്കുന്നു.
സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം, സുന്ദര പ്രേമനന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം. സ്വപ്നമാലിനി തീരത്തുണ്ടൊരു കൊച്ചു കല്യാണ മണ്ഡപം, സുന്ദര പ്രേമനന്ദനം മുല്ലപ്പന്തലിട്ടൊരു മണ്ഡപം.
പണ്ട്
അല്ലേ?
നിങ്ങൾ തെറ്റാണ്ട് പാടിയല്ല,
ഏ തെറ്റാണ്ട് പാടി ഞാൻ. ഇത് തെറ്റീനാ അമ്മ ആർക്കറിയാ.
തെറ്റിട്ട എനക്കും അറിയില്ല.
മുറിച്ചായാ
ഇതിൽ കുറച്ച് ഉപ്പിട്ടെ.
അമ്മ? എന്നാ ചുമക്കുന്നുണ്ടാ? ഇത് പിടിച്ചാ അമ്മ ഉണ്ടാ?
അമ്മ തുറന്ന മേശ ഉപ്പിട്ടെന്നില്ലേ?
ഞാൻ തുറക്കടാ. ഉണ്ടാ? ലേശം ഉണ്ടാ.
കുറച്ച് നല്ലോണം ഇട്ടേ.
കുറച്ച് ഉപ്പിടുന്നുണ്ടേ, കല്ലുപ്പ് മതിയാ?
ഇനി കുറച്ചും കൂടി ഉണ്ടാ. ആ മതി.
നമുക്ക് നല്ലോണം ചുമക്കുന്നുണ്ടല്ലോ അമ്മ. മഞ്ഞോണ്ടിരമ്മേ. പിന്നെന്താ എടുത്തോണ്ട് കറിയുന്ന അമ്മേ?
അമ്മ ആരോ ആലോചിച്ചു, മോളേറ്റം വിചാരിച്ചിട്ടുണ്ട്.
ഏച്ചിക്ക് കഴിയുന്നില്ലേ? അല്ലേ? മഞ്ഞുള്ള പാടില്ല അമ്മ, രാവിലെ ഒന്നും എണീക്കണം, കുറച്ച് വൈകിട്ടെല്ലാം എണീച്ചാൽ മതി.
ഞാനൊന്നും രാവിലെ.
ആ ഇനി ആദ്യം കല്ലിനെ വയ്ക്കും വേണം. ഇനി
ഈനൊരു ഭയങ്കര ചൂളിയാന്ന്.
നീനാ
ആ ഇതാ
നിന്റെ പേര് എനക്ക് ഓർമ്മയായി.
എറിയൻ
ബെറിയൻ. ബെറിയൻ ഭയങ്കര
എറിയന്നാന്ന് ഇത് എറിയൻ.
എറിയനല്ലേ? ഞാൻ ബെറിയെന്നാ പറയും.
ഉം ഇതാ കണ്ടാ,
കല്ലിനിട്ട് വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല ക്ലീൻ ആവും, ക്ലീൻ ആവും തോന്നുന്നല്ലേ?
ഇതാ. അതിനൊരു ചെറിയ ചൂളിയില്ലേ?
അച്ഛൻ പണിയെന്നതാ,
അച്ഛനക്ക് പണിയൊന്നുമില്ല.
അച്ഛൻ പണിയെന്നോ? അച്ഛൻ പണിയൊന്നും തരില്ല പാവച്ചൻ.
മത്സ്യം ഉപ്പെല്ലാം ഇട്ട് നല്ല വൃത്തി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേഗം അത് മൊളിച്ചാക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നോക്കിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പറങ്കിപ്പൊടി, മുളക് പൊടി.
മൊളീശത്തില് കുരുമുളക് പൊടിയല്ലേ ശരിക്കും അല്ലേ?
കുരുമുളക് പൊടിയാണ്,
ഇതെല്ലാം നല്ലോണം വേണ്ട.
കുറച്ച് കുരുമുളക് പൊടി,
കുരുമുളക് പൊടിയേ കുറച്ച് നല്ലോണം വേണം. മതിയാ?
പച്ചമുളക്, പച്ചപ്പറങ്കിമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുറച്ച് പുളിവെള്ളം. ലൈറ്റായിട്ട് പുളി കൂട്ടണം അല്ലമ്മേ? ലൈറ്റായി പുളി കൂട്ടണ്ടേ?
ആയാ?
ഇനി
അപ്പൊ മൊളീശത്തിന് കൊണ്ടുവന്ന ചേരുവകൾ ഇട്ടിട്ടുണ്ട് അല്ലേ? ഇത്രയും വേണ്ടു അല്ലേ?
ചെറിയ ഉണ്ട്.
പെട്ടെന്ന് ഇനി മൊളീശാക്കാം.
അപ്പൊ നമ്മളെ മീൻ അടുപ്പത്ത് വെക്കാം, അരച്ചു കൊടുക്കാം.
കത്തിക്കഴിഞ്ഞാൽ വേഗം തീ പിടിക്കും അല്ലേ? ഈ അടുപ്പിൽ കത്തിക്കഴിഞ്ഞാൽ വേഗം തീ പിടിക്കുവേ. കത്തി കിട്ടാൻ കുറച്ച് പണിയാണല്ലേ? ഇതിൽ നീ ചോറെല്ലാം വെച്ചിനല്ലേ?
തിളക്കുന്നുണ്ടല്ലേ നല്ലോണം? ബറ്റണ്ടേ ഇത്?
വറ്റട്ടെ, നല്ലോണം വറ്റട്ടെ. ഉപ്പുണ്ടോക്കട്ടെ, വറ്റണത്രേ.
ഇപ്പണ്ടാ?
ഉപ്പുണ്ട്, കുറച്ചുകൂടി വറ്റണം.
ഇരുട്ടായി തുടങ്ങി. ഇപ്പൊ നേരത്തെ ഇരുട്ടാവുന്നുണ്ടല്ലേ? അമ്മ കുളിക്കാൻ പോയി കേട്ടാ.
അമ്മ കുളിച്ചിട്ടെ.
അമ്മ കുളിക്കാൻ പോയിട്ടായില്ലേ? പച്ച വെളിച്ചെണ്ണ.
മതി. അപ്പൊ നമ്മളെ മൊളീശൻ കറി ആയിട്ടുണ്ട്. ഞാൻ എടുത്തു നോക്കേ. അപ്പൊ നമ്മ മൊളീശൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കേ. ഞാൻ നച്ചു വന്നില്ലത് ഇന്ന്. ആ നോക്കാൻ നച്ചു എന്താ എടുക്ക്. എനിക്ക് ഇതാണ്ട് പൊള്ളുന്നുണ്ട്. സൂപ്പറല്ലേ? നല്ല ദോശയാണല്ലേ ഇനി? നച്ചു പൊള്ളുന്നു പൊള്ളുന്നു.
സൂപ്പർ.
നല്ല ദോശയാണ്. നല്ല കറി തന്നെ. അച്ഛന് ഇഷ്ടപ്പെടും. അച്ഛന് ഇങ്ങനെ വെച്ചാലേ ഇഷ്ടം. മോളീശം വെക്കണം, തേങ്ങ അരച്ച് വെച്ചൂടാ.
സമയത്ത് ആറ്റ കൊടുത്ത.